അപ്പോൾ എല്ലാവരും ആ 5 കാര്യത്തിന് വേണ്ടിയിട്ടായിരിക്കും വെയിറ്റ് ചെയ്യുന്നത്. ആ 5 കാര്യങ്ങൾ എന്താണെന്ന് പറയുന്നതിന് മുമ്പ് ഞാനിപ്പോൾ 3 വർഷമായി UAE-യിലൂടെ കംപ്ലീറ്റ് ചെയ്തിട്ട് ആ 3 വർഷത്തിൽ എനിക്ക് സ്പെഷ്യലി ഇവിടെ ഒരു പ്രത്യേകതയായി തോന്നിക്കഴിഞ്ഞ ആ 5 കാര്യങ്ങളാണ് ഞാനിന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. മിസ് ചെയ്യാതെ കാണണം. ഇതിനു മുമ്പ് റിലീസ് ചെയ്ത 2 വീഡിയോസുണ്ട്, അതും കൂടി ഒന്ന് കാണണേ. ഗൈസ്, നിങ്ങൾ ഈ റോഡ് കാണുന്നുണ്ടോ? എന്തെങ്കിലും സ്പെഷ്യാലിറ്റി ഉണ്ടോ? നിറച്ചും വരകൾ, എല്ലാ സ്ഥലത്തും ശാന്തമായിട്ട് നിൽക്കുന്നു. പക്ഷേ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇവിടെ സീബ്ര ക്രോസ് എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു ലൈൻ മാത്രമല്ല, ഒരു ലൈഫ് സേവറും കൂടിയാണ്, അതായത് പെഡസ്ട്രിയൻസിന്. ഉദാഹരണം, ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സീബ്ര ക്രോസ് ജസ്റ്റ് ഞാനിങ്ങനെ നിൽക്കുകയാണെങ്കിൽ പോലും, മീൻസ് ഞാനിപ്പോൾ നടുക്കാണ് നിൽക്കുന്നത്, ജസ്റ്റ് സീബ്ര ക്രോസിൻ്റെ ഫസ്റ്റ് ലൈൻ ചവിട്ടുമ്പോൾ തന്നെ ഇവിടെ വണ്ടികളെല്ലാം സ്റ്റോപ്പ് ചെയ്യും. അതൊരു പ്രത്യേകതയാണ്. നമ്മുടെ നാട്ടിലൊക്കെ അറിയാം ഓൾറെഡി, വണ്ടി ക്രോസ് ചെയ്യുമ്പോൾ നമ്മളൊന്ന് ക്രോസ് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ പോലും വണ്ടികൾ നിർത്താൻ ശ്രമിക്കാറില്ല. ഇവിടെ പക്ഷെ തിരിച്ചാണ്, നമ്മൾ ജസ്റ്റ് ഒന്ന് സീബ്ര ക്രോസിലോട്ടൊന്ന് ടച്ച് ചെയ്താൽ മതി കാല്, അപ്പോൾ തന്നെ വണ്ടി സ്റ്റോപ്പ് ചെയ്യും. കാരണം ഇവിടെയുള്ള അമിതമായ ഫൈനാണ്. പക്ഷേ ആ ഫൈനിൻ്റെ പേടി കാരണം ആയിരിക്കാം മിക്കപ്പോഴും ഇങ്ങനെ ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലൊന്നും ഫൈനില്ല, ഇവിടെ നല്ല ഫൈനാണ്. അതായത് ഇപ്പോൾ ഞാനിപ്പോൾ ഇൻ കേസ് ഇങ്ങനെ ഒന്ന് ചവിട്ടുകയെന്ന് വിചാരിക്കുക, കാറ് വന്നൊന്ന് നിർത്തുന്നു, അത് അവർ ബ്രേക്ക് ചെയ്തില്ല. പക്ഷേ ബ്രേക്ക് ചെയ്തില്ലെങ്കിൽ എന്താ പ്രശ്നം? ആ കാറുകാരന് 500 രൂപ ഫൈൻ കിട്ടും. 500 രൂപ, ഛേ 500 രൂപയല്ല, 500 ദർഹം. ഞാൻ ഇന്ത്യയിൽ നിന്ന് ഇപ്പോഴും മാറിയിട്ടില്ല ഗൈസ്. അപ്പോൾ ഇതാണ് എനിക്ക് തോന്നിയ ഫസ്റ്റ് ഇമ്പോർട്ടൻറ്റ് തിങ്, അതായത് zebra crossing. Zebra crossing is very important here for pedestrians. അപ്പോൾ ഗൈസ്, അടുത്തത് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഈ ബോക്സാണ്. ഈ ബോക്സ് എന്താണെന്ന് നിങ്ങൾക്ക് ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോയിൽ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. അത് കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഇതൊരു കംപ്ലയിൻറ്റ് ബോക്സോ ATM ബോക്സോ അല്ല, ഇത് ഒരു നിധിപ്പെട്ടിയാണ്. അതായത് നിധിപ്പെട്ടി എന്ന് പറഞ്ഞാൽ നമ്മളറിയാതെ പാവപ്പെട്ടവരെ സഹായിക്കുന്ന ഒരു നിധിപ്പെട്ടി. കാരണം പറയാൻ കാരണമുണ്ട് ഗൈസ്. നമ്മൾ ഒന്ന് പുറകിലോട്ട് ചിന്തിച്ചാൽ നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ കുറേ ഡ്രസ്സുകൾ മേടിച്ച് കൂട്ടും, അതെല്ലാം വാരിക്കൂട്ടി ഒരു അലമാരയിൽ നിന്ന് കുത്തി നിറയ്ക്കും. അവസാനം എന്ത് ചെയ്യും? ഉപയോഗിക്കാൻ പറ്റാതെ ആകുമ്പോഴത്തേക്കും അതൊരു കിറ്റിലെടുത്തിട്ട് കെട്ടിപ്പൂട്ടി മുകളിലോട്ട് വയ്ക്കും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല ഗൈസ്. നമ്മൾ വേണ്ടാത്ത ഡ്രസ്സുകൾ, ഉപയോഗിക്കാൻ പറ്റാത്ത ഡ്രസ്സുകളൊക്കെ ഉണ്ടെങ്കിൽ അത് ജസ്റ്റ് എടുത്തുകൊണ്ട് വന്നിട്ട് ഈ പെട്ടിയിൽ, അതായത് ഈ പെട്ടിയിൽ ഇട്ട് കൊടുക്കും. ഇതിൽ എന്തൊക്കെ ഇടാം, അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. ഇതിനകത്ത് എന്തും ഇടാം എന്നുള്ള സ്കീമല്ല. നമുക്ക് പഴയ ഉപയോഗിച്ച ഡ്രസ്സുകൾ ഇടാം, ഷൂസ് ഇടാം, നമ്മളുടെ ബാഗ് ഇടാം. പക്ഷെ ഒരു കാര്യം, എല്ലാം ഉപയോഗിച്ചിട്ട് അങ്ങനെ തന്നെ കൊണ്ടിടരുത്. ഇത് നമ്മൾ ഓർമ്മയ്ക്കായിട്ട് സമർപ്പിക്കുന്നതല്ല, ഇതൊരു എന്താ പറയുക, ഒരു സഹായമാണ്. അപ്പോൾ ഡ്രസ്സൊക്കെ ആണെങ്കിൽ കഴുകിയിട്ട് അതുപോലെ വാഷ് ചെയ്തിട്ട് കൊണ്ടിടാം. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക.
ഗൈസ്, അടുത്ത ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഇവിടുത്തെ Pedestrian Crossing ആണ്. ഇവിടുത്തെ പെഡസ്ട്രിയൻ ക്രോസിങ്ങിനൊരു പ്രത്യേകതയുണ്ട്. നമുക്ക് വേണമെങ്കിൽ നടന്നും കയറാം, ലിഫ്റ്റിലും കയറാം. നടന്ന് കയറിയാൽ കുറച്ച് ആയുസ് കൂടും, ലിഫ്റ്റിൽ കയറിയാൽ ആയുസ് കുറയുമെന്നല്ല, ഇച്ചിരി കുറയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മാക്സിമം നടന്ന് കയറാൻ ശ്രമിക്കുക. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നുണ്ടാവും, കണ്ടില്ലേ എന്തുമാത്രം വലിപ്പമുള്ള പെഡസ്ട്രിയൻ ക്രോസിംഗ് ആണ്. നമ്മൾക്ക് അലക്ഷ്യമായിട്ടൊന്നും റോഡ് ക്രോസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒരു ജംഗ്ഷനിൽ നിന്ന് കയറുക, അടുത്ത ജംഗ്ഷനിൽ കൊണ്ട് നമ്മളെ എത്തിക്കും. ഇങ്ങനത്തെ ഒരു പെഡസ്ട്രിയൻ ക്രോസിങ്. സാധാരണ റോഡ് ക്രോസ് ചെയ്ത് അങ്ങനത്തെ അപകടങ്ങളൊന്നും വരുത്തി വെക്കണ്ട. ജസ്റ്റ് യൂസ് ചെയ്യുക, കയറുക, നടക്കുക, ഇറങ്ങുക. ഉള്ളു കാണുമ്പോഴൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, ഈ വീഡിയോയിലൊന്ന് ശ്രദ്ധിച്ച് നോക്കും, എന്താ ഭംഗി, ഉള്ളൊക്കെ നല്ല നല്ല ഇൻഫ്രാസ്ട്രക്ചറാണ്. ഗൈസ്, അടുത്തതാണ് മെയിൻ ഇമ്പോർട്ടൻറ്റ്. ഇവിടെ രണ്ട് മൂന്ന് സീസൺ മാറി മാറി വരും UAE-യിൽ. Like summer season, winter season and other സീസൺസൊക്കെ ഉണ്ട്. അതായത് ഉഷ്ണം സീസൺ, അങ്ങനത്തെ സീസണൊക്കെ ഉണ്ട്. മെയിനായിട്ട് വിൻ്ററും സമ്മറും. നമ്മളുടെ വിൻ്ററും സമ്മറിലും വരുമ്പോഴത്തേക്കും സമ്മറിൽ ഇവിടുത്തെ ഗവൺമെൻറ് പ്രത്യേക രീതിയിലുള്ള അറേഞ്ച്മെൻറ്റ്സാണ് റോഡിൻ്റെ സൈഡുകളിലൊക്കെ ചെയ്യുന്നത്. വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കുന്നതും പൂക്കളൊക്കെ, പൂക്കളല്ല, പ്രത്യേക തരത്തിലുള്ള ചെടികളൊക്കെ നട്ടുപിടിപ്പിക്കുന്നത്. അതുപോലെ തന്നെ വിൻ്റർ സീസൺ വരുമ്പോഴത്തേക്കും അതിന് അനുയോജ്യമായിട്ടുള്ള ചെടികളും പൂക്കളൊക്കെ നട്ടുപിടിപ്പിക്കും. നിങ്ങൾ ഈ വീഡിയോയിലൊന്ന് കണ്ടു നോക്കൂ, നല്ല ഭംഗിയാണ്. അതായത് എന്താ പറയുക, ഒന്ന് കണ്ടു നോക്കൂ. പിന്നെ അടുത്തത് എന്താണെന്ന് വെച്ചാൽ അതാണ് ഏറ്റവും മെയിൻ ഇമ്പോർട്ടൻറ്റ്, ഫുഡ്. നമ്മളുടെ കേരളത്തിൽ അതായത് നമ്മളുടെ പാരൻസ് നമ്മളെ ജോലിക്കായിട്ട് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് പറഞ്ഞയക്കുമ്പോൾ അവരുടെ മെയിൻ കൺസേണാണ് ഭക്ഷണം. പക്ഷേ പാരൻസിന് നമ്മൾ ഡെയിലി വിളിക്കുന്നതുകൊണ്ട് അറിയാം ഇവിടുത്തെ സ്ഥിതിഗതികൾ എന്താണെന്ന്. പക്ഷേ വേറെവരുണ്ട്, നമ്മളുടെ ബന്ധുക്കൾ. ബന്ധുക്കൾ വിചാരിക്കുന്നത് നമ്മളിവിടെ മന്തിയും മട്ടനും ചിക്കനും മാത്രമാണ് തിന്ന് നിൽക്കുന്നതെന്ന് ഗൈസ്. പക്ഷേ യഥാർത്ഥ സത്യം മറ്റൊന്നാണ്. ഇവിടെ കേരളത്തിൽ കിട്ടാത്ത കിട്ടാത്ത, അതായത് കേരളത്തിൽ പോലും കിട്ടാത്ത പല വിഭവങ്ങളും ഇവിടെയുണ്ട് ഗൈസ്. ഞാൻ ആദ്യം ഇവിടെ UAE വന്നപ്പോൾ വിചാരിച്ചുകൊണ്ടിരുന്നത് നമുക്കെപ്പോഴും മന്തിയും മട്ടനും മാത്രമേ തിന്നുകൊണ്ട് ജീവിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്, ഒരു ഹോട്ടലിൽ കയറി കഴിഞ്ഞാൽ അപ്പം മെനു എടുത്തു കഴിഞ്ഞാൽ പുട്ട് ഇഡ്ഡലി ദോശ, പുട്ട് ഇഡ്ഡലി ദോശ. പിന്നെ ഒരു ഹോട്ടലിലോട്ട് അങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ ദേ അവിടെ ഒരു മലയാളിക്കട, വേറൊരു കോർണറിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു മലയാളിക്കട, വേറൊരു കോർണറിൽ പോയി കഴിഞ്ഞാൽ അവിടെയും ഒരു മലയാളിക്കട. നിറച്ചും മലയാളികളാണ് ഗൈസ്. അതുകൊണ്ട് ഇവിടെ ഫുഡിന് ക്ഷാമമില്ല. കേരളത്തേക്കാൾ കൂടുതൽ ഫുഡ്, മലയാളി ഫുഡ് ഇവിടെ കിട്ടും ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് ഞാൻ മനസ്സിലാക്കിയ 5 ഇമ്പോർട്ടൻറ്റ് കാര്യം. ഇതിൽ കൂടുതലുണ്ടെന്ന് എനിക്കും നിങ്ങൾക്കും അറിയാം. നിങ്ങളുടെ എന്തെങ്കിലും മനസ്സിൽ തോന്നിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. It's me Sooraj Suresh.